50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ജാമ്യവുമാണ് വ്യവസ്ഥ. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകണം. സമാന കുറ്റം ആവർത്തിക്കരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. ബോബി ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചാൽ പ്രോസിക്യൂഷനും പരാതിക്കാരിക്കും ജാമ്യം റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാം. അതേസമയം ഹൈക്കോടതിയുടെ ജാമ്യ ഉത്തരവ് മജിസ്ട്രേറ്റ് കോടതി എക്സിക്യൂട്ട് ചെയ്തെങ്കിലും മോചന ഉത്തരവ് കാക്കനാട് ജയിലിൽ എത്തിക്കാത്തതിനാൽ മോചനമുണ്ടായില്ല. ജാമ്യ ഉത്തരവ് എക്സിക്യൂട്ട് ചെയ്തതായി ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ അറിയിച്ചു. അതേസമയം മോചന ഉത്തരവ് ജയിലിൽ എത്തിക്കാത്തത് ബോബിയുടെ നിർദ്ദേശത്തെ തുടർന്നാണെന്നും സൂചനയുണ്ട്. കോടതി ജാമ്യം എക്സിക്യൂട്ട് ചെയ്തെങ്കിലും ബോബി പുറത്തിറങ്ങിയില്ലെന്ന കാര്യം ജയിൽ അധികൃതർ കോടതിയെ അറിയിക്കും. ജയിൽ മോചിതനാകുമെന്ന് കരുതി ബോബിയെ സ്വീകരിക്കാൻ ആളുകൾ ജയിൽ വളപ്പിലെത്തിയിരുന്നു. നാളെ ബോബി പുറത്തിറങ്ങിയേക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം ബോഡി ഷേമിംഗ് സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ വിധിന്യായത്തിലുണ്ട്. നല്ല തടിയുണ്ട്, വണ്ണമില്ല, പൊക്കം, നിറം ഇവയെക്കുറിച്ചുള്ള പ്രയോഗങ്ങൾ പൊതുവിൽ ഒഴിവാക്കണം. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാകാമെന്ന് ഓർക്കണം. മനസ്സും ഹൃദയവുമൊക്കെ മാറ്റം വരും. മറ്റുള്ളവരെക്കുറിച്ച് എന്ത് പറയുമ്പോഴും ജാഗ്രത വേണമെന്നും ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യ ഉത്തരവിൽ ഓർമ്മിപ്പിച്ചു. Mathrubhumi News, Kochi.